ഗൗരീ പരിണയം. രചന ശ്രീലക്ഷ്മി പൊന്നു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം PNR creations. ചേച്ചിമാരെ, ആ ടേബിളിലിരിക്കുന്ന രസമൊന്നും തരുമോ? ഞങ്ങളും കഴിച്ചോട്ടെ. അതോ വീരഭദ്രൻ സാറിന് മാത്രമേ ഉള്ളോ? ജോമോന്റെ ഭക്ഷണം വർത്തമാനം കേട്ടെങ്കിലും ആരും പ്രതികരിച്ചില്ല. വിഷ്ണു ദേഷ്യം നിയന്ത്രിക്കാൻ പാടുവിട്ടു. അതേടാ ജോമോനെ, സാറിൻ്റെ ഒരു ഭാഗ്യം, മൂന്നും കൊള്ളാലോ. ചേട്ടന്മാരെ കൂടി ഒന്ന് പരിഗണിക്കോ? അവന്റെ കൂടെയുള്ളവർ ജോമോനെ പിന്താങ്ങി. വൈദു ചാടിയെണീറ്റ് ടേബിളിൽ ഇരുന്ന രസം പാത്രത്തോടെ എടുത്ത് അവന്മാരുടെ മുഖത്തേക്ക് വീശി ഒഴിച്ചു. വൈദുവിന്റെ പ്രതീക്ഷിക്കാതെയുള്ള നീക്കത്തിൽ എല്ലാവരും പകച്ചുപോയി. ജോമോന്റെ കൂടെയുള്ളവർ ചാടിയെണീറ്റെങ്കിലും ജോമോൻ അവരെ തടഞ്ഞു. നീയൊക്കെ കരുതിയിരുന്നോ? നിന്റെ കാര്യങ്ങളെല്ലാം അറിഞ്ഞിട്ട് തന്നെ ഞാൻ തിരികെ വന്നു പാർവതി. എൻ്റെ കൈയും കാലും ഒടിച്ചതിന് പകരം ചോദിക്കാതെ ഈ ജോമോന് വിശ്രമമില്ല. നരേന്ദ്രൻ സാറ് ഞങ്ങളുടെ ആളാ. നാളെ മുതൽ നിങ്ങളുടെ നാശം തുടങ്ങുക. ജോമോന്റെ ഭീഷണിയോടെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ ഗൗരിയുടെ ദേഷ്യം ഇരട്ടിച്ചു. ആ പട്ടി, നീ എന്റെ ഗൗരി ചേച്ചി എന്ത് പറഞ്ഞാ? വൈദു അവന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് അവന്റെ വാക്കിംഗ് സ്റ്റിക്കിനെ പിടിച്ചു വാങ്ങി ദൂരെ എറിഞ്ഞു. അവന്റെ ഒടിഞ്ഞ കാലിലായി ആഞ്ഞു തൊഴിച്ചു. ജോമോൻ പുറകിലേക്ക് തെറിച്ചു വീണു. അവരുടെ അടുത്തായി നിന്നവർ വൈദുവിന്റെ നേർക്ക് തിരിഞ്ഞതും വിഷ്ണു ചാടിയെണീറ്റ് ഒരുത്തനെ പിടിച്ച് അവന്റെ കഴുത്തിലായി പിടിച്ച് ടേബിളിൽ തലയിടിപ്പിച്ചു. വിഷ്ണുവിന്റെ പുറകിൽ നിന്ന് വേറൊരുത്തൻ പിടിച്ചതും ഗൗരി വെള്ളം വെച്ചിരുന്ന ജഗ്ഗെടുത്ത് അവന്റെ തലയുടെ പുറകിലായി വീശിയടിച്ചു. അവൻ ബോധം കെട്ട് നിലത്തേക്ക് വീണു. സൂപ്പർ ഗൗരിയേച്ചി. വൈദു ഗൗരിയുടെ കയ്യിൽ പിടിച്ച് അഭിനന്ദിച്ചു. ആ കയ്യിലായി ഒരുത്തൻ പിടിച്ചു. ഗൗരി ഇടത് കൈ കൊണ്ട് അവന്റെ താടിയിൽ കൈമുട്ടുകൊണ്ട് ഇടിച്ചു. വൈദു കുറച്ച് ചോറെടുത്ത് അവന്റെ വായിലേക്ക് തിരികെ കയറ്റി. ഗൗരി കുറച്ച് കറിയും ഒഴിച്ചു കൊടുത്തു. കാർത്തു അവരുടെ അടി കണ്ട് പേടിച്ച് മാറി നിന്നു. ക്യാൻറ്റീനിലേക്ക് തിരികെ വന്ന വീരഭദ്രനും വിപിയും ദേവി ടീച്ചറും അവരുടെ കോലം കണ്ട് ഞെട്ടിപ്പോയി. നിലത്ത് മുഴുവൻ ചോറും കറിയും അവരുടെ ദേഹത്തുമുണ്ട് കറിയുടെ അവശിഷ്ടങ്ങൾ. എന്താ ഇവിടെ നിങ്ങൾ ചോറുകൊണ്ട് പൂക്കളെ വരച്ചാണോ? വിപിൻ ചോദിക്കുന്നതായിട്ട് വിഷ്ണുവും ഗൗരിയും കാർത്തും വീരഭദ്രനെ പേടിച്ച് മിണ്ടാ നിന്നു. അത് ഒരുത്തൻ കുറച്ച് രസം ചോദിച്ചു, ഞാൻ അവന് രസം ഒഴിച്ചു കൊടുത്തു. അതിനമ്മര് വഴക്കുണ്ടാക്കിന്നേ. കുറച്ച് രസം കൊടുത്തതിനാണോ? കൊള്ളാലോ, എവിടാ അമ്മാര്? വിപിൻ ദേഷ്യത്തിൽ ഷർട്ടിന്റെ സ്ലീവ് തെരുത്തേറ്റ് അടിക്കാൻ റെഡിയായി നിന്നു. അത് വിപിച്ചേട്ടാ, രസം അവന്റെ മുഖത്തേക്കാ വൈദ്യ ഒഴിച്ചത്. ഗൗരി പറയുന്നിട്ട് എല്ലാവരും വിഷ്ണുവിനെ സംശയത്തോടെ നോക്കി. എന്നെന്തിനാ നോക്കുന്നത്? ഞാനല്ല, വൈദ്യുവല്ലേ. വീരഭദ്രൻ എല്ലാം കൂടി കണ്ടിട്ട് ദേഷ്യം കയറി. കോളേജിൽ ഇതൊരു ഇഷ്യൂ ആവുമോ എന്ന് അവന് ടെൻഷൻ ഉണ്ടായിരുന്നു. ഇന്നിനി ആരും ക്ലാസ്സിലേക്കണ്ട, വീട്ടിലേക്ക് വാ, പോയി ബാഗ് എടുത്തിട്ട് വാ. വീരഭദ്രനെ ദേഷ്യം കണ്ട് എല്ലാവരും ക്ലാസ്സിലേക്ക് ഓടി. ഗൗരി, ജോമോന്റെ കാര്യം കണ്ണേട്ടനോട് പറയായിരുന്നു കേട്ടോ. വേണ്ട വിഷ്ണു, ആമാരിപ്പോൾ ഹോസ്പിറ്റലിലേക്കാവും പോയത്. കണ്ണേട്ടറിഞ്ഞ അവിടെ പോയി തല്ലും. നീ പറഞ്ഞ ശരിയാ, വെറുതെ പ്രശ്നം കൂട്ടണ്ട. പിന്നെ നരേന്ദ്രൻ, അയാളെന്ത് ചെയ്യും? അയാൾ വരട്ടെ വെച്ചു, നീ ഇങ്ങനെ പേടിക്കാതെ. വിഷ്ണുവിനോട് അങ്ങനെ പറഞ്ഞെങ്കിലും ഗൗരിയുടെ മനസ്സിൽ ആശങ്ക നിറഞ്ഞിരുന്നു. കോളേജിൽ നിൽക്കാതെ എല്ലാവരും വീട്ടിലേക്ക് മടങ്ങി. രാത്രി കിടക്കാനായി കുറച്ച് മടിയോടെയാണ് ഗൗരി വീരഭദ്രന്റെ മുറിയിൽ കയറിയത്. കയറുക, ഞാൻ നിന്നെയും കാത്തിരുന്നാ. ഗൗരി അവൻ പറഞ്ഞു കേട്ട് അന്തിച്ചു നിന്നു. ഗൗരിയുടെ കണ്ണുകൾ രണ്ടും വെളിയിലേക്ക് ചാടുന്ന അവസ്ഥയിലായി. ഇല്ല, ഇത് ചെകുത്താനല്ല, മറ്റാരാണ് അല്ലേ? അല്ലേടി, ഞാൻ ചെകുത്താൻ തന്നെയാ. നിനക്ക് ഞാൻ തെളിയിച്ചു തരാം. എവിടെ നിൽക്കടി. തന്റെ അടുത്ത് കിടക്കുന്ന ചെയർ ചൂണ്ടിക്കാട്ടി വീരഭദ്ര അലറിയത് കേട്ട് ഗൗരി ശരിക്കും പേടിച്ചു. എന്തിനാ ഞാൻ നീ എന്തിനാടി വിൽക്കുന്നത്? മര്യാദക്ക് സംസാരിക്കടി. ഞാൻ വരില്ല, എനിക്ക് പേടിയാ, ഞാൻ മിണ്ടൂല. അവൾ ചിണുങ്ങിക്കൊണ്ട് പറയുന്നേട്ട് പൊട്ടി വന്ന ചിരിയമർത്തി അവൻ എഴുന്നേറ്റു. ഗൗരി അവൻ അടുത്തേക്ക് വരുന്നത് നോക്കി ശ്വാസം അടക്കി പിടിച്ചു നിന്നു. എന്നാൽ അവൻ ഗൗരിയെയും കടന്ന് വാതിലിനടുത്തേക്കാണ് പോയത്. വീരഭദ്രൻ റൂമിന്റെ വാതിലടച്ച് കുറ്റിയിട്ടു. തിരിഞ്ഞ് ഗൗരിയൊന്ന് ചൂഴ്ന്നു നോക്കി. അവന്റെ നോട്ടം കണ്ട് ഗൗരി പേടിച്ച് ഓടിപ്പോയി കസേരയിലിരുന്നു. അപ്പൊ നിനക്ക് മര്യാദയൊക്കെയുണ്ട്. അവൻ മേശ തുറന്ന് അവന്റെ ബാഗ് എടുത്തു. അതിൽ നിന്നൊരു ബുക്ക് എടുത്ത് ഗൗരിയുടെ മുന്നിലേക്ക് വെച്ചു. ഇത്രയും നോട്ട് എഴുതി കഴിഞ്ഞിട്ട് ഇറങ്ങിയാൽ മതി. വിഷ്ണുവിന് കൊടുത്തിട്ടുണ്ട്, പെട്ടെന്ന് എഴുതണം, ഇല്ലെങ്കിൽ നിനക്കെന്നെ അറിയാലോ. ഗൗരി പേടിച്ചരണ്ട മുഖത്തോടെ ശരിയെന്ന് തലയാട്ടി. വീരഭദ്രൻ അമർത്തി മൂളിക്കൊണ്ട് ബാൽക്കണിയിലേക്ക് പോയി. അവൻ പോയി എന്നുറപ്പായപ്പോൾ ഗൗരി ദേഷ്യത്തിൽ അവന്റെ ബാഗ് എടുത്ത് നിലത്തേക്ക് എറിഞ്ഞു. അതിൽ നിന്നൊരു ഡയറി നിലത്തേക്ക് വീണ കണ്ട് അവളുടെ മുഖം വിടർന്നു. ഗൗരി വീരഭദ്രൻ വരുന്നുണ്ടോ എന്ന് ഒളിഞ്ഞു നോക്കി. അവന്റെ അനക്കമൊന്നും കേൾക്കാതായതുകൊണ്ട് അവൾ ഡയറിയുടെ പേജ് തുറന്നു. നീ ഇതുവരെ എഴുതി തുടങ്ങിയില്ലേ? ചെകുത്താന്റെ ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട് അവൾ ഡയറി പുറകിലേക്ക് മറച്ചു പിടിച്ചു. അത് പിന്നെ ബുക്ക് കാർത്തൂന്റെ മുറിയിലാ. ശരി, പെട്ടെന്ന് പോയി എടുത്തിട്ട് വാ. 5 മിനിറ്റിനുള്ളിൽ തിരികെ വരണം, അല്ലെങ്കിൽ അവിടെ വന്ന് തൂക്കിയെടുത്ത് കൊണ്ടുവരും ഞാൻ. പേടിച്ചരണ്ട മുഖത്തോടെ ചെകുത്താനെ നോക്കി തലയാട്ടിയ ശേഷം ഗൗരി പുറകിലേക്ക് ഡയറി ഒന്നുകൂടി ചേർത്ത് വെച്ചു. ചെകുത്താനെ നോക്കിക്കൊണ്ട് തന്നെ അവൾ എഴുന്നേറ്റ് പുറകിലേക്ക് നടന്നു. നിനക്കെന്താണ് ഈ ഒരു കള്ളലക്ഷണം? നീ എന്താ പുറകോട്ട് നടക്കുന്നത്? ഗൗരി ഒന്ന് പതറി. അവളുടെ മുഖത്തെ പരിഭ്രമം കണ്ട് അവൻ സംശയത്തിൽ മുഖം ചുളിച്ചുകൊണ്ട് അവളെ നോക്കി. അത് പിന്നെ ഞാൻ പുറകിലോട്ട് നടക്കാൻ പ്രാക്ടീസ് ചെയ്യുന്നാ. നിനക്ക് വട്ടുണ്ടോടി? പോയി എടുത്തോളൂ. അവന്റെ അലർച്ച കേട്ടതും ഗൗരി ഡയറിയും കൊണ്ട് പുറത്തേക്ക് ഓടി. കാർത്തുവിന്റെ മുറിയിൽ കയറി അവൾ പെട്ടെന്ന് തന്നെ ഡയറി ബാഗിലേക്ക് വെച്ചു. കിതപ്പടക്കി കുറച്ചു നേരം ടേബിളിൽ ചാരി നിന്നു. പിന്നെ ബാഗിൽ നിന്ന് ബുക്ക് എടുത്തിട്ട് ബാഗ് ഭദ്രമായി ടേബിളിന്റെ അടിയിലേക്ക് ഒളിപ്പിച്ചു. കാർത്തു മുറിയില്ലാത്ത കാരണം അവൾ ആശ്വസിച്ചുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. ഗൗരി മുറിയിലേക്ക് വരുമ്പോൾ ചെകുത്താൻ കട്ടിൽ തലയുടെ പുറകിൽ കൈമടക്കി വെച്ച് ചാരിയിരിക്കുകയായിരുന്നു. അവൻ കണ്ണുകൾ കൂർപ്പിച്ച് ഗൗരവത്തിൽ നോക്കുന്ന കണ്ട് ഗൗരി ഓടിപ്പോയി ചെയറിലിരുന്നു. വെപ്രാളത്തിൽ ബുക്കെടുത്ത് സ്പീഡിൽ നോട്ടെഴുതാൻ തുടങ്ങി. വീരഭദ്രൻ അവൾ എഴുതുന്നത് നോക്കി അങ്ങനെ തന്നെ ഇരുന്നു. ഇടയ്ക്ക് അവൾ പേടിയോടെ നോക്കുമ്പോൾ കണ്ണുരുട്ടി കാണിക്കും. അത് കാണുമ്പോൾ അവൾ പെട്ടെന്ന് ബുക്കിലേക്ക് നോക്കിയിരിക്കും. അവനെന്തോ ആലോചിച്ചുകൊണ്ട് എഴുന്നേറ്റു. ഗൗരിയുടെ അരികിലേക്ക് ചേർന്ന് നീക്കിയിട്ട് അതിലിരുന്നു. ഗൗരി ഇടം കണ്ടിട്ട് അവനെ നോക്കുന്നുണ്ടായിരുന്നു. അവനടുത്തേക്കിരുന്നു. അവളുടെ കൈ വിറച്ചിട്ട് ഒരക്ഷരം പോലും എഴുതാൻ പറ്റാതെ അവൾ നിസ്സഹായായി അവനെ നോക്കി. ഇന്ന് ക്യാൻറ്റീനിൽ ജോമോൻ വന്ന വിഷയം ഉണ്ടാക്കിയ കാര്യം ഞാൻ അറിഞ്ഞു പാർവതി. നീ സൂക്ഷിക്കണം, ഒറ്റയ്ക്ക് എങ്ങോട്ടും പോകരുത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറയണം. ഗൗരി ഞെട്ടലോടെ മുഖമുയർത്തി അവനെ നോക്കി. അവന്റെ ശാന്തത നിറഞ്ഞ മുഖം അവൾ നോക്കിയിരുന്നു. അവന്റെ ശബ്ദത്തിൽ ഉത്കണ്ഠ നിറഞ്ഞിരുന്നു. അത് തന്നോടുള്ള കരുതലാണെന്ന തിരിച്ചറിവിൽ അവളുടെ മനസ്സ് നിറഞ്ഞു. പിന്നെ ഒരു കാര്യം, അത് ആൽബി നിന്നെ പിന്നീട് വിളിച്ചോ?
ഒരു മടിയോടെ അവൻ ചോദിക്കുന്നിട്ട് അവൾ മനസ്സിൽ ചിരിച്ചു. ഇല്ല, വിളിച്ചില്ല. അവൾ പറഞ്ഞ മറുപടി കേട്ട് അവന്റെ മുഖം വിടിരുന്ന് കൗതുകത്തോടെ അവൾ നോക്കിയിരുന്നു. ഈ ശനിയാഴ്ച നമുക്ക് നിന്റെ വീട്ടിലേക്ക് പോവാം, നിന്റെ ഡാഡി കാണണ്ടേ? ഗൗരി നിറഞ്ഞ കണ്ണുകളോട് അവനെ നോക്കി. താൻ മനസ്സിൽ ഒളിപ്പിച്ചു വെച്ച ആഗ്രഹം അവൻ മനസ്സിലാക്കിയതിൽ അവൾക്ക് ആശ്ചര്യം തോന്നി. പോണം, എനിക്കെൻ്റെ ഡാഡിയെ കാണണം. ഡാഡിയുടെ അവസ്ഥയിൽ എനിക്ക് പേടിയുണ്ട്. എൻ്റെ ഡാഡി ഒരു പാവ. ഗൗരി കരഞ്ഞു തുടങ്ങിയിരുന്നു. വീരഭദ്രൻ അവിടെ കരച്ചിൽ കണ്ട് വല്ലാത്ത അസ്വസ്ഥത തോന്നി. പാർവതി, താൻ കരയാതിരിക്കുക, നമുക്ക് വേണമെങ്കിൽ ഡാഡി ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇവിടെ താമസം. അവൻ പറയാമെന്ന് കൈ കാണിച്ച് തടഞ്ഞുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു. മുഖം പൊത്തിക്കരയുന്ന ഗൗരി അവൻ തോളിൽ പിടിച്ച് തന്നെ നെഞ്ചിലേക്ക് ചായ്ച്ചു. ഗൗരി അവന്റെ സാമീപ്യം ആഗ്രഹിച്ച പോലെ അവനെ പുണർന്നു. എൻ്റെ ഡാഡിയെ കൊണ്ടുവന്ന മമ്മി സഹിക്കില്ല. മമ്മിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ഡാഡിയോട്. അതുകൊണ്ടാ മമ്മി എന്നെ മാറ്റി നിർത്തിയിട്ട് ഡാഡിയുടെ മകനെ സ്നേഹിച്ച്. വിങ്ങിക്കരയുന്നതിനിടയിൽ അവൾ എങ്ങനെയോ പറഞ്ഞൊപ്പിച്ചു. വീരഭദ്രന്റെയും കണ്ണ് നിറഞ്ഞിരുന്നു. അവൾ എത്രമാത്രം അവരെ സ്നേഹിക്കുന്നെന്ന് അവന് മനസ്സിലായിരുന്നു. അവൻ സമാധാനിപ്പിക്കാനായി അവളുടെ നെറുകിൽ തലോടിക്കൊണ്ടിരുന്നു. കുറച്ചു സമയം അവർ അങ്ങനെ തന്നെ ഇരുന്നു. അവന്റെ നെഞ്ചിലെ ചൂടിൽ സ്വയം മറന്നിരുന്ന അവളുടെ മനസ്സിൽ ദേവി ടീച്ചറുടെ മുഖം തെളിഞ്ഞു വന്നു. പിടച്ചിലോടെ അവനിൽ നിന്നകന്ന് അവൾ തിരിഞ്ഞിരുന്നു. അവൾ വേർപെട്ടപ്പോൾ അവനും ബോധം വന്ന പോലെ പെട്ടെന്ന് എഴുന്നേറ്റു. രണ്ടുപേർക്കും പരസ്പരം നോക്കാൻ ചമ്മലായി. വീരഭദ്രൻ പെട്ടെന്ന് ബാൽക്കണിയിലേക്ക് പോയി. ഗൗരി നെടുവീർപ്പോടെ ബുക്കിലേക്ക് നോക്കി എഴുതാൻ തുടങ്ങി. അടുക്കളയിൽ പണിയൊക്കെ ഒതുക്കി കാർത്തു കുടിക്കാനുള്ള വെള്ളവും എടുത്ത് മുറിയിലേക്ക് പോവാനൊരുങ്ങി. കാർത്തു മുന്നിൽ പ്രണയഭാവത്തോടെ നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ട അവളുടെ ചുണ്ടിൽ നാണത്തിന്റെ പുഞ്ചിരി വിടർന്ന്. എന്താ വിഷ്ണു, എന്തെങ്കിലും പറയാനുണ്ടോ? അത് ഞാനൊരു കാര്യം ഇന്ന് കോളേജിൽ നിന്ന് വന്ന മുതൽ കാർത്തുവിനോട് പറയാൻ. അത് പിന്നെ എനിക്കറിയാം വിഷ്ണു പറയാൻ പോകുന്ന എന്താണെന്ന്. എന്നാലും വിഷ്ണുവിൻ്റെ വായിൽ നിന്ന് തന്നെ എനിക്കത് കേൾക്കണം. നാണം കൊണ്ട് കാർത്തുവിൻ്റെ മുഖം ചുവന്നു. വിഷ്ണു പറയാൻ പോകുന്നതിന് നെഞ്ചിരിപ്പോടെ അവൾ കാതോർത്തു. നിനക്കറിയാമോ? ഹാവ്, രക്ഷപ്പെട്ടു. നിന്നോടെങ്ങനെ പറയുന്ന ഇരുത്തി ടെൻഷൻ അടിച്ചിരിക്കായിരുന്നു ഞാൻ. ഇനി നാളെ പുറത്തേക്കുണ്ടല്ലോ. നാണത്തോടെ തലകുനിച്ച് നിന്നിരുന്ന കാർത്തു സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. പുറത്ത് നിൽക്കാനോ? വിഷ്ണു എന്തിനെ കുറിച്ചാ പറയുന്നത്? അത് കണ്ണിട്ട് നോട്ട് എഴുതാൻ പറഞ്ഞിരുന്നു. നീ എഴുതി തരുമെന്ന് ചോദിക്കാനല്ലേ ഞാൻ വന്ന്. കാർത്തു ദേഷ്യത്തോടെ മുഖം വെട്ടിത്തിരിച്ചു. വെറുതെ ഉറങ്ങിക്കിടക്കുന്നവനെ വിളിച്ചോണത്തി എല്ലാം ഇട്ടിട്ട് ചോറിലെന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് ചെയ്യണം? ഇനി കാർത്തു തത്തമ്മേ കുത്തമ്മേ എന്നൊക്കെ വിളിച്ചിട്ട് പുറകെ വരട്ടെ, അപ്പൊ ഞാൻ പറഞ്ഞുതരാം. പിറുപിറുത്തോണ്ട് സ്റ്റെപ്പ് കയറി പോകുന്ന കാർത്തുവിനെ നോക്കി വിഷ്ണു വായും തുറന്ന് നിന്നു. ഇവളെന്താ ഇലയിട്ട് ചോറുന്നില്ലെന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടു പോന്ന്. ഇനി ഇവളുടെ പിറന്നാളായിരിക്കുമോ? ഏയ്. അയ്യോ, happy birthday to you Karthu. Vishnu താഴെ നിന്ന് വിളിച്ചു പറയുന്ന കേട്ട് കാർത്തു ദേഷ്യത്തോടെ വാതിൽ വലിച്ചടച്ചു. പിറ്റേന്ന് ജോമോന്റെ പ്രശ്നം കാരണം വീരഭദ്രൻ അവരോടൊപ്പം കാറിലാണ് കോളേജിലേക്ക് പോയത്. ഗൗരിയും വിഷ്ണുവും വീരഭദ്രന്റെ റിലേറ്റീവ്സ് ആണെന്ന് ഏകദേശം സ്റ്റാഫിനൊക്കെ അറിയാമായിരുന്നു. വീരഭദ്രൻ അവരെ ക്ലാസ്സിൽ കൊണ്ടാക്കാൻ അവരുടെ കൂടെ പോയി. വീരു. പുറകിൽ നിന്ന് ദേവി ടീച്ചറുടെ ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. ശ്രീ, എപ്പോ വന്നു? ബ്രദർ വന്നില്ലേ? വന്നിട്ടുണ്ട്. ഇന്നലെ അവൻ ജോയിൻ ചെയ്യുന്നു. കാർ പാർക്ക് ചെയ്തിട്ടിപ്പോ വരും. മറുപടിയായി വീരഭദ്രൻ പുഞ്ചിരിച്ചു. ഗൗരിയും വിഷ്ണു ആശങ്കയോടെ പരസ്പരം നോക്കി. കാർ പാർക്കിങ്ങിൽ നിന്ന് നടന്നു വരുന്ന നരേന്ദ്രനെ കണ്ട് അവർ ഞെട്ടിത്തരിച്ചു. ഹായ് വീരഭദ്രൻ സാർ, ഇതൊക്കെയാരാ? വിപിൻ സാറോടെ കണ്ടില്ലല്ലോ.
ഗൗരിയെയും മറ്റുള്ളവരെയും ചൂണ്ടിക്കാട്ടി നരേന്ദ്രൻ ചോദിക്കുന്ന കേട്ട് ഗൗരി സംശയത്തിൽ മുഖം ചുളിച്ചു. ഒരു പരിചയമില്ലാത്ത പോലെയുള്ള നരേന്ദ്രൻ നിൽപ്പ് കണ്ട് ഗൗരിക്കും വിഷ്ണുവിന് ആശ്ചര്യം തോന്നി. വിപിനിന്ന് ലീവാണ് നരേന്ദ്ര. ഇതെൻ്റെ അനിയത്തി കാർത്തിക. പിന്നെ ഇവർ മൂന്നുപേരും എൻ്റെ കസിൻസാ. പിന്നെ കാർത്തു, ഇത് നരേന്ദ്രൻ, ദേവി ടീച്ചറുടെ ബ്രദറാ. വീരഭദ്രൻ പരിചയപ്പെടുത്തിയ കേട്ട് ഗൗരിയുടെ മുഖം മങ്ങി. നരേന്ദ്രൻ ദേവി ടീച്ചറുടെ ബ്രദറാണെന്നറിഞ്ഞപ്പോൾ ഗൗരിക്ക് അവനോടുള്ള ദേഷ്യം കൂടി. അവളുടെ വാടിയ മുഖം കണ്ട് വിഷ്ണുവിന് വിഷമമായി. നീയും കൂടെ വാ വീരു, നമുക്ക് ഒരുമിച്ച് ഓഫീസിലേക്ക് പോവാം. ഇവനെ ഒന്ന് പ്രിൻസിപ്പലിന് പരിചയപ്പെടുത്തി കൊടുക്കുക. ദേവി ടീച്ചർ പറഞ്ഞു കേട്ട് വീരഭദ്രൻ ഇടം കണ്ടിട്ട് ഗൗരിയെ നോക്കി. അവളുടെ കുശുമ്പ് പിടിച്ച ചുവന്ന മുഖം കണ്ട് അവൻ മനസ്സിൽ ചിരിച്ചുകൊണ്ട് ദേവി ടീച്ചറെ നോക്കി ശരിയെന്ന അർത്ഥത്തിൽ തലയാട്ടി. ദേവി ടീച്ചർ ഗൗരിയെ നോക്കിയൊന്ന് പുച്ഛിച്ചു. നിങ്ങൾ ക്ലാസ്സിലേക്ക് പോയിക്കോ, ഞാൻ ഇവരോടൊപ്പം പോയിട്ട് വരാം. കാർത്തു തലയാട്ടിക്കൊണ്ട് വൈദ്യുവിനെയും വിളിച്ച് ക്ലാസ്സിലേക്ക് പോയി. ദേവി ടീച്ചറും വീരഭദ്രൻ എന്തോ സംസാരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നുപോയി. നരേന്ദ്രൻ അവരുടെ പുറകിലായി നടന്നു. പെട്ടെന്ന് ഗൗരി ഒന്ന് തിരിഞ്ഞു നോക്കി. അവൻ മെല്ലെ അവരുടെ അടുത്തേക്ക് നടന്നു വന്നു. എൻ്റെ ഒരു വർഷം, ഒരു വർഷമാ നീ രണ്ടും കൂടി നശിപ്പിച്ച്. ഞാൻ അനുഭവിച്ച അപമാനവും വേദനയും നിങ്ങൾക്ക് മടക്കി തന്നിട്ടേ നരേന്ദ്രൻ ഇവിടുന്ന് പോവൂ. ഓർത്തു വെച്ചോളൂ, പാർവതി ബാലകൃഷ്ണനും വിഷ്ണു മഹേന്ദ്രനും. അവന്റെ വാക്കുകളിലെ ഭീഷണി അവർക്ക് മനസ്സിലായി. മുഖത്ത് ക്രൂരം നിറഞ്ഞ ഭാവമായി അവരെ നോക്കിയൊരു പുച്ഛ ചിരിച്ച് അവൻ തിരിഞ്ഞ് നടന്നുപോയി. വിഷ്ണുവും ഗൗരിയും ഭയത്തോടെ പരസ്പരം നോക്കി. പതിയെ ആ നോട്ടം ഒരു പൊട്ടിച്ചിരിയിലേക്ക് വഴിമാറി. വിഷ്ണു അവന്റെ വലത് കൈ അവൾക്ക് നേരെ നീട്ടി. ഗൗരി ചിരിയോടെ ആ കയ്യിൽ മുറുകെ പിടിച്ചു. ഞങ്ങളെ ആർക്കും തോൽപ്പിക്കാനാവില്ലെന്നൊരർത്ഥമുണ്ടായിരുന്നു അതിന്. അവർ ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. വീരഭദ്രന്റെ ക്ലാസ്സിൽ എല്ലാവരും അവനെ പേടിച്ച് ശ്രദ്ധിച്ചിരുന്നു. എന്നാൽ ഗൗരിയുടെ മനസ്സ് മുഴുവനും ബാഗിനകത്തെ ഡയറിയിലായിരുന്നു. മഹാദേവ, ഇതെങ്ങനെയൊന്ന് വായിക്കുക? വീട്ടിൽ പോയ ചെകുത്താൻ കാണും, പുറത്തിറങ്ങിയ വിഷ്ണു കാണും. എന്തെങ്കിലും വഴി കണ്ടുപിടിച്ചേ പറ്റൂ. പാർവതി, ക്ലാസ്സിൽ ശ്രദ്ധിക്കാതെ താനെന്താ ആലോചിച്ചിരിക്കുന്നത്? പഠിക്കാൻ വയ്യ, പുറത്തു പോയിരുന്ന് ആലോചിക്ക്. വീരഭദ്രൻ ദേഷ്യപ്പെട്ടപ്പോൾ ഗൗരി സന്തോഷത്തോടെ ബാഗുമെടുത്ത് ചാടി എണീറ്റു. Thank you sir. കിട്ടിയ ചാൻസ് മുതലാക്കി സന്തോഷത്തോടെ പുറത്തേക്ക് ഓടുന്ന ഗൗരിയെ കണ്ട് ചെകുത്താൻ മുഷ്ടിയുരുട്ടി ദേഷ്യത്തിൽ ടേബിളിലിടിച്ചു. ക്ലാസ്സിന് പുറത്തെ കോറിഡോറിൽ വന്നിരുന്ന് ഗൗരി വിറക്കുന്ന കൈകളോടെ ഡയറി പുറത്തേക്കെടുത്തു. അത് തുറക്കാൻ പോയത്. പാർവതി! ചെകുത്താന്റെ ഗർജനത്തിൽ പേടിച്ച് ഗൗരിയുടെ കയ്യിൽ നിന്ന് ഡയറി ഊർന്ന് മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് വീണു. ഗൗരി പരിഭ്രമത്തോടെ അവനെ നോക്കി. നീ ഇവിടെ നിൽക്കണ്ട, ഓഫീസിൽ പോയി പ്രിൻസിപ്പളുടെ പെർമിഷൻ വാങ്ങിയിട്ടോ ഇനി എന്റെ ക്ലാസ്സിൽ ഇരുന്നാൽ മതി. അവൻ ചാടിത്തുള്ളി അകത്തേക്ക് പോയതും ഗൗരി ദീർഘനിശ്വാസത്തോടെ താഴേക്ക് നോക്കി. എന്നാൽ അവിടെ കണ്ട കാഴ്ച ഗൗരിയെ ഞെട്ടിക്കുന്നതായിരുന്നു. ഒരു പെൺകുട്ടി ഡയറി എടുത്ത് കയ്യിൽ വെച്ച് പേജ് തുറന്നു നോക്കുന്നു. എന്നിട്ട് പരിഭ്രമത്തോടെ ആ ഡയറിയും കൊണ്ട് ഓടിപ്പോകുന്നു. ഗൗരി വർദ്ധിച്ച ഹൃദയമിടിപ്പോടെ താഴേക്ക് ഓടി. കോളേജിന്റെ എല്ലാ നിലയിലും ഗൗരി ആ കുട്ടിയെ തിരഞ്ഞു. ഒരിടത്തും കാണാൻ നിരാശയോടെ അവൾ ആ ബിൽഡിങ്ങിന് പുറത്തേക്ക് ഇറങ്ങി. എന്നാൽ അവൾക്ക് മുന്നിലൂടെ നടന്നു പോകുന്ന ആ പെൺകുട്ടിയെ കണ്ട് ഗൗരി ആശ്വാസത്തോടെ അവളുടെ അടുത്തേക്ക് ഓടി. അതെ, ഒന്ന് നിൽക്കുവോ? ഗൗരി വിളിക്കുന്ന കേട്ട് ആ പെൺകുട്ടി തിരിഞ്ഞു. എന്താ അത്? കുട്ടിയുടെ കയ്യിൽ ഡയറി ഇട്ടില്ലേ, അതെവിടെ? ഗൗരി ചോദിച്ചിട്ട് ആ കുട്ടികളെ മുഖം കൂർപ്പി സംശയത്തിൽ നോക്കി. അതിന്റെ ഫ്രണ്ട് പേജിൽ വീരഭദ്രൻ എഴുതിയിരിക്കുന്നുണ്ട്. ഞാൻ പേടിച്ച് ഓഫീസിൽ കൊണ്ടുപോയി പ്രിൻസിപ്പളിന്റെ കൈ കൊടുത്തു. ഗൗരി തലയിൽ കൈവച്ച് നിലത്തേക്കിരുന്നു.
കുട്ടി പോയിക്കോളൂ. അത് ഗൗരിയെ രൂക്ഷമായി നോക്കിക്കൊണ്ട് നടന്നുപോയി. വാലിന് തീ പിടിച്ച പോലെ തന്റെ അടുത്തേക്ക് ഓടി വരുന്ന ഗൗരിയെ കണ്ട് പ്രിൻസിപ്പൽ പരിഭ്രമിച്ചു. സർ, ഡോയർ. മോളെ, ഡോയറല്ല, ബർമുടയാ ഞാൻ. അതല്ല സർ, ഡയറി. ഗൗരി കീതപ്പടക്കാൻ പാടുപെട്ടുകൊണ്ട് ചെയറിലേക്കിരുന്നു. ഓടി ഓടി അവൾ തളർന്നു പോയിരുന്നു. എന്താ മോളെ, എന്തു പറ്റി? ആ നരേന്ദ്രൻ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ? അവളില്ലെന്ന് തലയാട്ടി. കിതപ്പ് കാരണം അവൾക്ക് സംസാരിക്കാൻ കഴിയുന്നില്ലായിരുന്നു. സർ, നേരത്തെ ഒരു കുട്ടി കൊണ്ടുവന്ന ഡയറി ഇല്ലേ, അതെവിടെ? അത് വീരഭദ്രൻ സാറിൻ്റെ അല്ലേ? അത് ഞാൻ സാറിന് തിരികെ കൊടുക്കാൻ നിങ്ങളുടെ ക്ലാസ്സിലുള്ള ആ കുട്ടിയില്ലേ, ആയില്ല, അതിൻ്റെ കൈ കൊടുത്ത് വിട്ടു. ആ കുട്ടി പറഞ്ഞു സാറ് ക്ലാസ്സിലുണ്ടെന്ന്. ഗൗരി തലയിൽ കൈവച്ചുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റ് ഓടി. ഡയറി വീരഭദ്രന്റെ കയ്യിൽ കിട്ടിയുള്ള അവസ്ഥയോർത്തപ്പോൾ അവളുടെ കാലിന്റെ വേഗത കൂടി. പ്രിൻസിപ്പൽ പുറകിൽ നിന്ന് എന്തൊക്കെയോ വിളിച്ചു ചോദിക്കുന്നുണ്ടായിരുന്നു. രണ്ടാം നിലയിൽ സ്റ്റാഫ് റൂമിന് മുമ്പിലൂടെ നടന്നു പോകുന്ന ആയില്യെ കണ്ട് ഗൗരി അടുത്തേക്ക് പോകാൻ തുടങ്ങിയതും ആയില്യയുടെ അടുത്തേക്ക് വരുന്ന ദേവി ടീച്ചറെ കണ്ട് അവൾ പരിഭ്രമിച്ചു. ദേവി ടീച്ചർ ആയില്യയോട് സംസാരിക്കുന്നതും ഡയറി കയ്യിലേക്ക് വാങ്ങുന്നതും ഗൗരി നെഞ്ചിരിപ്പോടെ കണ്ടു നിന്നു. ആയില്യ പോയതിനു ശേഷം ദേവി ടീച്ചർ ഡയറിയുമായി സ്റ്റാഫ് റൂമിലേക്ക് കയറി. മഹാദേവാ, പെട്ടല്ലോ, എല്ലാം കൈവിട്ടു പോയി. ഗൗരി സ്റ്റാഫ് റൂമിന്റെ വാതിലിന്റെ മറവിലായി നിന്ന് അകത്തേക്ക് നോക്കി. ദേവി ടീച്ചർ സന്തോഷം നിറഞ്ഞ മുഖവുമായി ഡയറി തുറന്നു. ഡയറിയുടെ ആദ്യ പേജിൽ എഴുതിയിരിക്കുന്ന വീരഭദ്രൻ എന്ന പേരിലൂടെ ദേവി ടീച്ചർ പ്രണയപൂർവ്വം തഴുകി. അടുത്ത പേജ് മറിച്ചതും ശ്രീദേവി ടീച്ചർ ആർട്സ് ഡേയെ കുറിച്ച് സംസാരിക്കാൻ മീറ്റിംഗ് വിളിച്ചിട്ടുണ്ട്, വാ ഒരുമിച്ച് പോവാം. മറ്റൊരു ടീച്ചർ വന്ന് വിളിച്ചതും ദേവി ടീച്ചർ നിരാശയോടെ ഡയറി ബാഗിലേക്ക് വെച്ചു. വന്ന ടീച്ചറിന്റെ കൂടെ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. ഗൗരി വാതിലിന്റെ മറവിൽ നിന്ന് പുറത്തേക്ക് വന്ന് ചുറ്റുമൊന്ന് കറങ്ങി നോക്കി. ക്ലാസ് ടൈം ആയതിനാൽ പുറത്തൊന്നും ആരുമില്ലായിരുന്നു. ഗൗരി പതുങ്ങി അകത്തേക്ക് കയറി. ദേവി ടീച്ചറുടെ ബാഗ് കണ്ടപ്പോൾ ശ്വാസം വലിച്ചുവിട്ട് നെഞ്ചത്ത് കൈവച്ച് പതിയെ ബാഗ് എടുത്ത് തുറന്ന് ഡയറി എടുത്ത് ഗ്രൗണ്ടിലേക്ക് ഒരു ഓട്ടമായിരുന്നു. വാഗമരത്തിന്റെ ചുവട്ടിലായി വന്നിരുന്ന ഡയറി നെഞ്ചോട് ചേർത്ത് പിടിച്ച് അവൾ കണ്ണടച്ച് നിന്ന് കിതച്ചു. വിയർപ്പ് കണങ്ങൾ നെറ്റിയിൽ കൂടി കവിളിലേക്ക് ഒഴുകിയിറങ്ങി. ഉച്ചത്തിൽ മിടിക്കുന്ന ഹൃദയതാളത്തിലേക്ക് ഡയറി അവൾ ചേർത്ത് പിടിച്ചു. പെട്ടെന്ന് ആരോ അവളുടെ കയ്യിൽ നിന്ന് ഡയറി പിടിച്ചു വാങ്ങി. ഗൗരി ഞെട്ടലോടെ കണ്ണുകൾ തുറന്നു നോക്കിയപ്പോൾ ഡയറിയും പിടിച്ചു നിൽക്കുന്ന വിഷ്ണുവിനെ കണ്ട് അവൾ ആശ്വസിച്ചു. ഗൗരിക്കുട്ടി, എന്താ ഒരു കള്ളലക്ഷണം? ഇത് വീരഭദ്രൻ സാറിന്റെ ഡയറിയാണല്ലോ. ഇത് വായിക്കാൻ വേണ്ടിയാണല്ലേ നീ ക്ലാസ്സിൽ നിന്ന് ചാടിയത്? ഗൗരി അവനെ മുഖം കൂർപ്പിച്ച് നോക്കി. വിച്ചു, നീ മര്യാദക്കായി തന്നേ. അവളുടെ കുറുമ്പ് കണ്ട് വിഷ്ണുവിനൊരു കുസൃതി തോന്നി. അയ്യോടാ, പെണ്ണിന് ദേഷ്യം വന്നല്ലോ. തരൂല മോളെ, നീ അങ്ങനെ ഇപ്പൊ വായിക്കണ്ട. ഗൗരി അവന്റെ കയ്യിൽ നിന്ന് ഡയറി പിടിച്ചു വാങ്ങാൻ വേണ്ടി അവന്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. വിഷ്ണു ഗൗരി പിടിക്കാതിരിക്കാൻ കൈ മുകളിലേക്ക് ഉയർത്തിപ്പിടിച്ചു. ഗൗരി അത് വാങ്ങാനായി ഉയരും തോറും വിഷ്ണു ഡയറി ഉയർത്തിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് വിഷ്ണുവിന്റെ കയ്യിൽ നിന്ന് ഡയറി താഴേക്ക് ഊർന്നു വീണു. ഡയറിയിൽ നിന്നൊരു ഫോട്ടോ പറന്നു വന്ന് ഗൗരിയുടെ മുമ്പിലായി വീണു. നിലത്തേക്ക് വീണ ഫോട്ടോ കണ്ട് ഗൗരി ഷോക്കേറ്റ പോലെ തരിച്ചു നിന്നു. വിഷ്ണുവിന്റെ അവസ്ഥയും അങ്ങനെ തന്നെയായിരുന്നു. ഗൗരി വിറക്കുന്ന കൈകളോട് ആ ഫോട്ടോ കയ്യിലേക്കെടുത്തു. ഗൗരി, ഈ ഫോട്ടോ ഇത് നീ +1 പഠിക്കുമ്പോൾ അരങ്ങേറ്റം നടത്തിയിട്ടല്ലേ?
ഇതെങ്ങനെ കണ്ണേട്ടൻ്റെ കയ്യിൽ? അവളുടെ മുഖത്ത് അതേ ചോദ്യമായിരുന്നു. ഗൗരി പെട്ടെന്ന് തന്നെ ഡയറി കുനിഞ്ഞെടുത്തു. അതിൻ്റെ പേജുകൾ വേഗത്തിൽ മറിച്ചു നോക്കി. അതിൽ എന്താണെന്നറിയാൻ അവളുടെ ഹൃദയം വ്യഗ്രത പൂണ്ടു. അതിൽ നിന്ന് പിന്നെയും നാലഞ്ച് ഫോട്ടോ കൂടി അവൾ എടുത്തു. അതൊക്കെ അവൾ +2-ന് പഠിക്കുമ്പോൾ ഉള്ളതായിരുന്നു. ഒരു പേജിൽ ഗൗരിയുടെ മുഖം മനോഹരമായി വരച്ചിരുന്നു. ചിത്രത്തിന് താഴെ എഴുതിയിരിക്കുന്ന വാക്കുകൾ കണ്ട് ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞു. ചെകുത്താൻ്റെ ദേവി. വിശ്വസിക്കാനാവാതെ അവർ പരസ്പരം നോക്കി. ഗൗരി ഒരു വിതുമ്പലോടെ പേജുകൾ മറിച്ചു. മിഴിനീർ കാഴ്ചയെ മറച്ചപ്പോൾ അവൾ കണ്ണുകൾ അമർത്തി തുടച്ചു. നീ നൃത്തം ചെയ്ത എൻ്റെ ഹൃദയത്തിലാണ് ദേവി. നിന്റെ മിഴികളിൽ തെളിയുന്ന ഭാവങ്ങളൊക്കെയും എൻ്റെ മിഴികൾ കൊണ്ട് ഞാൻ ഒപ്പിയെടുത്തിരുന്നു. നിന്നിലാണ് എൻ്റെ മനസ്സ്, നിന്നിലാണ് എൻ്റെ പ്രണയം, നിന്നിലാണ് എൻ്റെ സന്തോഷം. നിന്റെ ദേവനാവാൻ ഓരോ ജന്മങ്ങളിലും ഞാൻ കാത്തിരിക്കും. ഗൗരിയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ആ വരികളിൽ അവൾ നിറഞ്ഞ പ്രണയത്തോടെ തലോടി. അതിൽ നിന്നും ഗൗരി അറിയുകയായിരുന്നു തൻ്റെ ദേവന്റെ മനസ്സ്. അരങ്ങേറ്റത്തിന് കണ്ടു മുതൽ പുറകെ നടക്കുന്നു, വഴിയിൽ കാത്തു നിൽക്കുന്നു, ദേവിയുടെ ഓർമ്മകളിൽ ഉറക്കമില്ലാത്ത അവൻ്റെ രാത്രികളും അരിയിലേക്ക് ഓടിയെത്താൻ തുടിച്ചുകൊണ്ടിരുന്ന അവൻ്റെ മനസ്സും ഗൗരി അറിയുകയായിരുന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.